ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം എസ്ആർകെ നഗർ ശ്രീകുറുംബ ഭഗവതി ക്ഷേത്രത്തിൽ 12 വർഷത്തിലൊരിക്കൽ നടത്തുന്ന ദേശക്കളം പാട്ട് സമാപനത്തിലേക്ക്. വെള്ളിയാഴ്ച ഭാരതപ്പുഴയിൽ നടക്കുന്ന തെണ്ടുനീക്കൽ ചടങ്ങോടെയാണ് സമാപനം. ചിനക്കത്തൂർ തട്ടകത്തിലെ പാലപ്പുറം, മീറ്റ്ന, എറക്കോട്ടിരി, പല്ലാർമംഗലം ദേശങ്ങൾ ചേർന്ന് നാടിന്റെ സർവൈശ്വര്യത്തിനായി നടത്തുന്ന വഴിപാടാണ് ദേശക്കളം പാട്ട്. കഴിഞ്ഞ ദിവസം നാല് ദേശക്കാരും ചേർന്ന് താലപ്പൊലിയുടെയും കോമരങ്ങളുടെയും വാദ്യങ്ങളുടെയും അകമ്പടിയോടെ പാട്ടിന് നേതൃത്വം നൽകുന്ന ചോപ്പന്മാരെ കുറുമ്പ ക്ഷേത്രത്തിലേക്ക് പാട്ടുപന്തലിലേക്ക് ആനയിച്ചതോടെയായിരുന്നു ചടങ്ങുകൾക്ക് തുടക്കം. തുടർന്ന് കളംപൂജയും പാട്ടും തുടങ്ങി. വ്യാഴാഴ്ച രാത്രിയാണ് പല്ലാർമംഗലത്തെ കൊടുങ്ങിയിൽ വീട്ടിൽ നിന്ന് വാദ്യങ്ങളുടെ അകമ്പടിയോടെ മധുകുംഭം എഴുന്നള്ളിപ്പ്. വെള്ളിയാഴ്ച രാവിലെ ഗുരുതി കർമ്മങ്ങൾക്ക് ശേഷമാണ് ഭാരതപ്പുഴയിൽ തെണ്ട് നീക്കൽ ചടങ്ങ്.